കേരളീയർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളിൽ ഒന്നാണ് കപ്പ അഥവാ മരച്ചീനി. പക്ഷേ ഡയബറ്റിക് പേഷ്യൻസ് വളരെ ശ്രദ്ധിച്ചു മാത്രം കൊതിയടക്കി കഴിക്കുന്ന ഒരു വിഭവം കൂടിയാണിത്. എന്നാൽ ഒരു പ്രത്യേക ഇനം മരച്ചീനി ഇപ്പോൾ പ്രമേഹ രോഗികൾക്ക് ചെറിയൊരു ആശ്വാസമായിക്കൊണ്ടിരിക്കുന്നു. സാധാരണ മരച്ചീനികളെ അപേക്ഷിച്ച് വേഗത്തിലുള്ള വളർച്ചയും ഉയരം കൂടിയ ചുവന്ന കമ്പുകളുമാണ് ഇതിനുള്ളത്. കൂടാതെ വലിയ വളപ്രയോഗമൊന്നുമില്ലാതെ ഏതുതരം മണ്ണിലും തഴച്ചു വളരുന്നവയാണിത്. ഇലകൾ മറ്റു കപ്പകളിൽ നിന്നും വ്യത്യസ്തമായി നീണ്ടതും മാവിലയോട് സാദൃശ്യമുള്ളവയുമാണ്. ഇതിന്റെ കിഴങ്ങുകൾ മറ്റു കപ്പകളേക്കാൾ ടോക്സിക് ലെവൽ കുറഞ്ഞതും രുചികരവും പെട്ടെന്ന് വേവുന്നതുമാണ്. ഇതിന്റെ കമ്പുകൾ പെട്ടെന്ന് വേര് വരുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഇതിന്റെ കൃഷിരീതി വളരെ എളുപ്പമാണ്. Sugar Free Tapioca എന്നുള്ള നാമകരണം പൂർണ്ണമായും ശരിയല്ല എങ്കിലും ഡസ്റ്റിംഗ് ടാപ്പിയോക്ക ഫൈബർ എന്നറിയപ്പെടുന്ന മരച്ചീനി സ്റ്റാർച്ചിന്റെ മോഡിഫൈഡ് രൂപം പ്രമേഹ രോഗികൾക്ക് അല്പം ആശ്വാസവും അനുയോജ്യവുമാകുന്നു എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കാരണം ഫൈബർ കണ്ടന്റ് വളരെ കൂടുതലും ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവുമാണിതിൽ. എന്നിരുന്നാലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ആഹാരത്തിൽ ഇത് കൂടുതലായി ഉൾപ്പെടുത്തുക.